KANNUR കോർപ്പറേഷൻ അമൃത് പദ്ധതി ടെൻഡറുമായി ബന്ധപ്പെട്ട് CPM ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് തനിക്കെതിരെ ഉയർത്തിയ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ടെൻഡർ നടപടിയുമായി മുന്നോട്ടു പോകാൻ അമൃത് MDയുടെ കത്ത് ജൂലൈ മാസത്തിൽ ലഭിച്ചിരുന്നു. SLTC തീരുമാനം വന്നതിന് ശേഷം മാത്രമേ എഗ്രിമെന്റ് വെക്കാൻ പാടുള്ളൂ എന്ന നിർദ്ദേശമുണ്ടായതിന്റെ അടിസ്ഥാനത്തിലാണ് ടെൻഡർ നടപടി കഴിഞ്ഞ് ഭരണാനുമതിക്കായി SLTC മുൻപാകെ സമർപ്പിച്ചിട്ടുള്ളത്. LC infra കമ്പനിയും കോയ ആൻഡ് കമ്പനിയുമാണ് ടെക്നിക്കൽ കമ്മിറ്റി മുൻപാകെ പ്രസന്റേഷൻ നടത്തിയത്. പ്രസന്റേഷനിൽ ടെക്നിക്കൽ കമ്മിറ്റി ഉന്നയിച്ച സംശയങ്ങൾക്ക് മറുപടി പറയാൻ LC infra company പ്രതിനിധികൾക്ക് സാധിച്ചില്ല. കോയ ആൻഡ് കമ്പനി അവതരിപ്പിച്ച പ്രസന്റേഷനിൽ കമ്മിറ്റി തൃപ്തി രേഖപ്പെടുത്തുകയാണ് ഉണ്ടായത്. ഈ വിഷയത്തിൽ അഴിമതി നടന്നു എന്ന ആരോപണത്തിൽ യാതൊരു കഴമ്പും ഇല്ലെന്ന് മേയർ പറഞ്ഞു.
അതുമായി ബന്ധപ്പെട്ട രേഖകൾ ഞാൻ നിങ്ങളുടെ മുമ്പാകെ ഹാജരാക്കുകയാണ്. ഒന്ന്, DBOT മാതൃകയിൽ ടെൻഡർ വിളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ സർക്കാർ ഇറക്കിയ ഉത്തരവാണ് നിങ്ങളുടെ മുമ്പാകെ ഹാജരാക്കുന്നത്. മറ്റൊന്ന്, ഓപ്പൺ ടെൻഡറുമായി പോകാമെന്ന് കൗൺസിലിൻ്റെ തീരുമാനത്തിന് അംഗീകാരം നൽകിക്കൊണ്ട് അമൃത് മിഷൻ ഡയറക്ടർ നൽകിയ കത്താണ് അത് നിങ്ങളുടെ മുമ്പാകെ ഞാൻ കാണിക്കുന്നത്. അങ്ങനെ അത്തരം വിഷയങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയും വളരെ കൃത്യമായി സുതാര്യമായി ടെക്നിക്കൽ കമ്മിറ്റികൾ ഉൾപ്പെടെ ആ കമ്മിറ്റികളൊക്കെ കോർപ്പറേഷൻ്റെ കൗൺസിൽ യോഗത്തിലെടുത്ത തീരുമാനങ്ങളാണ്. ടെക്നിക്കൽ കമ്മിറ്റി രൂപീകരിച്ച കൗൺസിൽ തീരുമാനത്തിൻ്റെ മിനിറ്റ്സാണിത്. അതുപോലെ ടെൻഡർ വിളിക്കാൻ വേണ്ടി ടെൻഡറിലെ മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ് എന്ന് തീരുമാനിച്ച കൗൺസിൽ തീരുമാനം, ഇതൊക്കെ CPM-ൻ്റെ കൗൺസിലർമാർ ഉൾപ്പെടെ കൗൺസിലിലുണ്ട്. അവരൊന്നും അത് ഡിസെൻഡിങ് ചെയ്യുകയോ ഒന്നുമില്ല. അതൊക്കെ അവരും കൂടി അംഗീകരിച്ചതാണ് എന്നുള്ളതാണ് വസ്തുത. അതൊക്കെ വെച്ചത് കൊണ്ടാണ് പ്രവർത്തികളുമായി മുന്നോട്ട് പോയിട്ടുള്ളത്. 24/7/2025 ആദ്യമായി ഓപ്പൺ ടെൻഡർ വിളിച്ചിട്ടുള്ളത്. പക്ഷേ ആ ഓപ്പൺ ടെൻഡറിൽ നിങ്ങളാദ്യം മനസ്സിലാക്കേണ്ടത്, ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഞങ്ങൾ ന്യായപരമായ തീരുമാനങ്ങൾ എടുക്കും എന്നതിനപ്പുറം മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഉദ്യോഗസ്ഥരാണ്. പ്രത്യേകിച്ച് ഇതിൻ്റെ ഇംപ്ലിമെൻറ്റിങ് ഓഫീസർ എന്ന് പറയുന്നത് സൂപ്രണ്ടിങ് എഞ്ചിനീയറാണ്. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം കീഴുദ്യോഗസ്ഥന്മാരാണ് കാര്യങ്ങൾ ചെയ്യാറ്. അങ്ങനെ 24/7/2025 ടെൻഡർ വിളിക്കുകയും എന്നാൽ ആ ടെൻഡറിൽ അന്ന് വൈകുന്നേരമാണ് ടെൻഡർ വിളിച്ചിട്ടുള്ളതെന്ന് പറയുന്നത്. ഇവിടെ CPM ജില്ലാ സെക്രട്ടറി പറയുന്ന ആദ്യം 50 കോടി കാണിച്ചു, പിന്നീട് 100 കോടിയെന്ന് അതിലെ കൂടെ കൂട്ടിച്ചേർത്തു എന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ അത് അന്നത്തെ ടെൻഡറിൽ ഓവർസിയർ DB ആണ് കാര്യങ്ങൾ ചെയ്യുക. അദ്ദേഹം ചെയ്തപ്പോഴുണ്ടായിരുന്ന ക്ലറിക്കൽ മിസ്റ്റേക്കാണ്. വൈകുന്നേരമാണ് ടെൻഡർ വിളിച്ചിട്ടുള്ളത്. പിറ്റേന്ന് രാവിലെ തന്നെ സൂപ്രണ്ടിംഗ് എഞ്ചിനീയറുടെ ശ്രദ്ധയിൽ, അന്ന് സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ സുബ്രഹ്മണ്യമായിരുന്നു, അദ്ദേഹം ട്രാൻസ്ഫറായി പോയി. അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഉടനെ അത് പിറ്റേന്ന് രാവിലെ തന്നെ അത് തിരുത്താൻ ആവശ്യപ്പെടുകയും തിരുത്തുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഒരു ദിവസം 24-ാം തീയതി വൈകുന്നേരം 6 മണിക്ക് വിളിച്ച ടെൻഡർ പിറ്റേന്ന് രാവിലെ 10 മണിക്ക് തന്നെ തിരുത്തിയിട്ടുണ്ട്. പത്രങ്ങളിൽ കൃത്യമായി ഈ പ്രൊജക്റ്റ് 140 കോടിയുടേതാണ് എന്ന് വളരെ വ്യക്തമായി ഈ ഹിന്ദു, അതുപോലെ മറ്റൊരു മലയാള മനോരമ പത്രമാണ്, അതിലൊക്കെ പ്രസിദ്ധീകരിച്ച പരസ്യങ്ങൾ നോക്കിയാൽ അതൊക്കെ നിങ്ങൾക്ക് വളരെ കൃത്യമായി മനസ്സിലാകും. അന്ന് ആ തിരുത്തുകയും എന്നാൽ പിന്നീട് ആ ടെൻഡറിൽ ചില ടെക്നിക്കൽ പോരായ്മകൾ, തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാവുകയും അത് 6/8 ആഗസ്റ്റ് മാസം 6/8 അത് ക്യാൻസൽ ചെയ്യുകയും ചെയ്തു. കാരണം അതിൽ ഈ ടെക്നിക്കൽ ബിഡും അതുപോലെ ഫിനാൻസ് ബിഡും രണ്ടും ഒരേ സമയത്ത് ഓപ്പൺ ചെയ്യുന്ന രീതിയിൽ ഓവർസിയുടെ ഭാഗത്ത്, കാരണം അതിൽ പ്രധാന വിഷയം എന്ന് പറയുന്നത് ഓവർസിയർ പുതുതായി ചാർജ് എടുത്ത ആളാണ്. അദ്ദേഹത്തിൻ്റെ പരിജ്ഞാനമില്ലായ്മ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ക്യാൻസൽ ചെയ്യേണ്ടി വന്നു എന്നുള്ളതാണ്. അത് ശ്രദ്ധയിൽപ്പെട്ടത് തന്നെ ആദ്യത്തെ ടെൻഡറിൽ അതിൽ പ്രീ ബിഡ് മീറ്റിംഗ് വിളിക്കും. പ്രീ ബിഡ് മീറ്റിങ്ങിൽ 16ഓളം കമ്പനികൾ പങ്കെടുത്തപ്പോൾ അവർ പറഞ്ഞപ്പോഴാണ് ഇത് ശ്രദ്ധയിൽപ്പെട്ടതും അന്ന് ഈ പറയുന്ന ഒരു ടെൻഡർ ക്യാൻസൽ ചെയ്യുകയും വീണ്ടും ടെൻഡർ വിളിച്ചിട്ടുള്ളത്. അത് ടെൻഡർ വിളിച്ചത് 20/8 ടെൻഡർ വിളിച്ചിട്ടുള്ളത്. അതിൻ്റെ കോപ്പിയാണ് നിങ്ങളുടെ മുമ്പാകെ ഹാജരാക്കുന്നത്. ഇത് DBOT സ്കീമാണ്. ടെൻഡർ വിളിക്കുമ്പോൾ DBOT സ്കീമാകുമ്പോൾ അതിൽ എന്തൊക്കെ വേണം എന്ന് മാത്രമേ പറയൂ. അതറിയാനുള്ള പരിജ്ഞാനം അദ്ദേഹത്തിന് ഇല്ലേ എന്നുള്ളതാണ് ഞാനത് ചോദിക്കുന്നത്. അദ്ദേഹം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ഉൾപ്പെടെ രാജ്യസഭാ അംഗം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്ത, സ്ഥാനങ്ങൾ കൈകാര്യം ചെയ്ത ആളാണ്. അത് മനസ്സിലാക്കാനുള്ള വിവരം അദ്ദേഹത്തിന് ഇല്ലാഞ്ഞിട്ടാണോ?
Deputy mayor advocate P Indira, standing committee ചെയർപേഴ്സൺമാരായ ഷാഹിന മൊയ്തീൻ, സുരേഷ് ബാബു എളയാവൂർ, P Shameema എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
മിറ്റ്കോ, the net software park, Thana, Kannur.